എയർ ഫ്രയറിൽ ഇന്ന് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. ചിക്കൻ വലിയ പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ വരിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, നാരങ്ങയുടെ നീര്, ഇതെല്ലാം മിക്സ് ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എണ്ണ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്തിട്ട് ചിക്കൻ വെച്ച് കൊടുക്കാം. 180 ഡിഗ്രിയിൽ വൺ സൈഡ് 21 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഫ്രൈ ആവാൻ. അങ്ങനെ രണ്ട് സൈഡും കൂടെ 42 മിനിറ്റ് ആയപ്പോൾ ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണ കുറച്ച് മതിയാവും.